കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ അടിതട വെടിക്കെട്ട് തീർത്ത് ആലപ്പി ടീം നായകൻ മുഹമ്മദ് അസറുദ്ദീൻ. ടൂർണമെന്റിന്റെ ആദ്യ മത്സരത്തിൽ അത്യുഗ്രൻ ബാറ്റിംഗ് പ്രകടനമാണ് അസറുദ്ദീൻ കാഴ്ചവെച്ചത്. തൃശൂർ ടീമിനെതിരായ മത്സരത്തിൽ നാൽപ്പത്തിയേഴ് പന്തുകളിൽ തൊണ്ണൂറ്റിരണ്ട് റൺസായിരുന്നു അസറുദ്ദീന്റെ സമ്പാദ്യം. മൂന്ന് ബൗണ്ടറികളും ഒൻപത് പടുകൂറ്റൻ സിക്സറുകളുമാണ് അസറുദ്ദീന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. അസറുദ്ദീന്റെ മികവിൽ മത്സരത്തിൽ അഞ്ച് വിക്കറ്റുകളുടെ തട്ടുപൊളിപ്പൻ വിജയമാണ് ആലപ്പി ടീം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ടോസ് നേടിയ ആലപ്പി ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന തുടക്കമാണ് ആലപ്പി ടീമിന് തങ്ങളുടെ ബോളർമാർ നൽകിയത്. തൃശൂരിന്റെ അപകടകാരിയായ നായകൻ വരുൺ നയനാരെ തുടക്കത്തിൽ തന്നെ കൂടാരം കയറ്റാൻ ആലപ്പിക്ക് സാധിച്ചു. ശേഷം ആലപ്പിയെ വിറപ്പിക്കാൻ വിഷ്ണു വിനോദിന് സാധിച്ചു. തുടക്കത്തിൽ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് വിഷ്ണു പുറത്തെടുത്തത്. പതിനാല് പന്തുകളിൽ ഇരുപത്തിരണ്ട് റൺസ് താരം നേടി. എന്നാൽ വിഷ്ണുവിനെയും ആലപ്പി വീഴ്ത്തിയതോടെ മത്സരം തിരിയുകയായിരുന്നു. പിന്നീട് മധ്യ ഓവറുകളിൽ വളരെ സൂക്ഷിച്ചാണ് തൃശൂർ ടീം നീങ്ങിയത്. മധ്യനിരയിൽ അക്ഷയ് മനോഹരാണ് തൃശൂരിനായി മികച്ച പ്രകടനം പുറത്തെടുത്തത്. ഇന്നിംഗ്സിൽ ടീമിന്റെ നട്ടെല്ലാവാൻ അക്ഷയ്ക്ക് സാധിച്ചു. നാൽപ്പത്തിനാല് പന്തുകളിൽ ഒരു ബൗണ്ടറിയും അഞ്ച് സിക്സറുകളുമടക്കം അൻപത്തിയേഴ് റൺസാണ് അക്ഷയ് മനോഹർ നേടിയത്. ഈ മികവിലാണ് തൃശൂർ ഭേദപ്പെട്ടൊരു സ്കോറിലെത്തിയത്. എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയൊന്ന് റൺസാണ് തൃശൂർ ഇരുപത് ഓവറുകളിൽ നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ആലപ്പി തുടക്കത്തിൽ പതറി. കൃഷ്ണപ്രസാദിനെ തുടക്കം തന്നെ പുറത്താക്കാൻ തൃശൂരിന് സാധിച്ചു. ശേഷം അക്ഷയ് ശിവും മടങ്ങി. എന്നാൽ നായകൻ മുഹമ്മദ് അസറുദ്ദീൻ ഒരു വശത്ത് ക്രീസിൽ ഉറച്ചത് ആലപ്പി ടീമിന് കരുത്തായി. കൃത്യമായ ഇടവേളകളിൽ ബൗണ്ടറികൾ കണ്ടെത്താൻ അസറുദ്ദീന് സാധിച്ചിരുന്നു. തൃശൂർ ബോളർമാരുടെ ഓരോ ലൂസ് ബോളുകൾക്കും തക്കതായ ശിക്ഷ അസറുദ്ദീൻ നൽകുകയുണ്ടായി. നാൽപ്പത്തിയേഴ് പന്തുകളിൽ തൊണ്ണൂറ്റിരണ്ട് റൺസാണ് താരം മത്സരത്തിൽ സ്വന്തമാക്കിയത്. ഒൻപത് കൂറ്റൻ സിക്സറുകളാണ് അസറുദ്ദീൻ കെ സി എല്ലിന്റെ ആദ്യ മത്സരത്തിൽ നേടിയത്. ഇങ്ങനെ അഞ്ച് വിക്കറ്റുകളുടെ വിജയമായിരുന്നു ആലപ്പി ടീമിന് മത്സരത്തിൽ ലഭിച്ചത്. നിലവിൽ ടൂർണമെന്റിലെ ഏറ്റവും ശക്തമായ ടീമാണ് ആലപ്പി. മികച്ച തുടക്കമാണ് ടീമിന് ആദ്യ മത്സരത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. I P L മെഗാലേലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അസറുദ്ദീന്റെ ഈ വെടിക്കെട്ട് കേരളത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.